മോദിയും പിണറായിയും ഒരുനാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് ഇവർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡി.കെ ശിവകുമാർ. കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി ഒല്ലൂർ സെന്ററിൽ സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
The people of Kerala, Malayalis, are very educated people. They know what country needs. They have always stood with the UPA, they have stood with the UDF and the Congress party in difficult times. See, you all have come here with a Congress flag. UDF, we all are joined together, we are fighting this election. Congress history is country's history. Congress strength is country's strength. Congress party has kept this country united. And the Gandhi family has kept the Congress united. Whenever Congress party is there, we have seen that this country is always flourished with harmony. In that, you gave us 19 seats. You created an history. But in Karnataka, we got only one seat, that is my brother. But still, the Kerala people, you stood for harmony with a great courage, with your foundation. Today, Congress party is alive.
പിണറായിയെ തൊടാൻ ഇഡിയും കേന്ദ്ര ഏജൻസികളും തയ്യാറാവുന്നില്ല. കേരളത്തിൽ ഭരണം നടത്തുന്നത് ഇടത് സർക്കാരാണെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ കർണാടകത്തിൽ ജെഡിഎസ് എൻഡിഎയുടെ ഭാഗമാണ്. എൻഡിഎയുടെ ഭാഗമായ വൈദ്യുതി മന്ത്രിയെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? ഇത് എൽഡിഎഫ് മന്ത്രിസഭയോ എൻഡിഎ മന്ത്രിസഭയോ എന്ന് വ്യക്തമാക്കാൻ പിണറായി വിജയൻ തയ്യാറാവണം. കോൺഗ്രസിനൊപ്പം നിന്നാലേ ഈ രാജ്യം രക്ഷപ്പെടൂ എന്ന് തിരിച്ചറിഞ്ഞവരാണ് കേരളത്തിലെ ജനങ്ങളെന്നും വരും നാളുകളിൽ ഇത് ആവർത്തിക്കുമെന്നും ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളവരാണ് കേരളത്തിലെ ജനങ്ങളെന്ന് കഴിഞ്ഞ കാലം ബോധ്യപ്പെട്ടതാണ്. നരേന്ദ്രമോദിക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചുകൊണ്ട് രാജ്യത്തുടനീളം ഫാസിസ്റ്റ് വിരുദ്ധ നീക്കങ്ങളുമായി രാഹുൽ ഗാന്ധി നീങ്ങുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കരുത്തായി നിന്നത് ഈ കേരളമാണ്. അദ്ദേഹം നടത്തിയ ജനാധിപത്യ ഇടപെടലുകൾ ഇന്ത്യയിൽ വേറെ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്നത് സംശയമാണ്. കെ മുരളീധരൻ കരുത്തുറ്റ സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് പോലും അടിക്കടി കേരളത്തിൽ വരേണ്ടി വരുന്നത്. ദേശീയ തലത്തിൽ എൻഡിഎ സഖ്യം തകർച്ചയുടെ വക്കിലാണ്. അതുകൊണ്ടാണ് വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. തോൽക്കാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടാണ് കച്ചിത്തുരുമ്പ് തേടി പ്രാദേശിക പാർട്ടികളുമായി കൂട്ടുകൂടുന്നത്. ഭയപ്പാടിൽ നിന്നാണ് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നത്. പ്രതിപക്ഷ നേതാക്കളെ ഓരോരുത്തരെയായി വേട്ടയാടുകയാണ്. അതിന്റെ അവസാനത്തെ ചിത്രമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. അതേസമയം ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയെ മാത്രം അതൊന്നും ബാധിക്കാത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയെയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടി.എൻ. പ്രതാപൻ എംപി അധ്യക്ഷത വഹിച്ചു. DCC president Jose Valloor, KPCC vice president V T. Balram, O Abdurahman Kutty, M P. Vincent, Thomas Unniyadan, C V. Kuriakose, A Prasad, K A. Haroon Rasheed എന്നിവർ സംബന്ധിച്ചു. CCTV news, Kecheri.